ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് പിട്ടിൻ്റെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഞാൻ ഇതിൽ നാളികേരം അരയ്ക്കുക, പിന്നെ കടല, ചിലർ കടല അരക്കില്ലേ, കടല അരയ്ക്കുക ഒന്നും ചെയ്യണില്ല, അല്ലാതെയാണ് ഞാൻ അത് ഉണ്ടാക്കുന്നത്. എന്നാലും നല്ല കൊഴുത്ത ചാറോട് കൂടിയിട്ടുള്ള കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് കടല ഒരു നൈറ്റ് വെള്ളത്തിലിട്ട് എടുത്ത് വെച്ചതാണിത്. പിന്നെ അതിലേക്ക് വേണ്ട ഒരു തക്കാളി, വലിയൊരു തക്കാളി വേണം. പിന്നെ അതിലേക്ക് വേണ്ടത് പച്ചമുളക്, ഒരു മൂന്ന് പച്ചമുളക് നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പിന്നെ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതേമാതിരി നുറുക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ചതച്ചെടുക്കാൻ വേണമെങ്കിലാവാം. പിന്നെ കരിവേപ്പിൻ്റെ ഇല. പിന്നെ അതിലേക്ക് വേണ്ട പൊടികൾ, ഒരു ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ഗരം മസാലപ്പൊടി ഒരു കാൽ സ്പൂണ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുരു കുരുമുളക് ഞാൻ ഒരു ഏഴെട്ട് കുരുമുളക് തന്നെ ചതച്ചെടുത്താണ് കേട്ടത്. പിന്നെ മുളക് പൊടി. ഇത്ര സാധനമാണ് നമ്മുടെ ഈ കടലക്കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. സ്റ്റവ് ഒന്ന് കത്തിക്കട്ടെ. സവാളയുടെ കൂടെ ഞാൻ ഈ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതാക്കി നുറുക്കിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം സവാള ഒന്ന് വഴന്നാൽ മതി കേട്ടോ, അത്ര അധികം വഴറ്റിയൊന്നും വേണ്ട. അതിലേക്ക് നമുക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അത് ഒന്ന് വഴറ്റിയെടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം വേണം. അത് വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഇട്ട് എടുത്തിട്ടുള്ളൂ. ഇതും കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം തക്കാളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തു. ഇത്ര വഴറ്റിയാൽ മതി, അത്ര കൂടുതൽ നേരം ഒന്നും വഴറ്റിയെടുക്കണ്ട, അത്ര വഴന്നാൽ മതി. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഈ കടല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കടലക്കറിയാണ്. എന്നാൽ നല്ല ടേസ്റ്റുമാണത്. ഈ സവാളയുടെ ഇതുകൊണ്ട് നമ്മൾ നല്ല കുറുകിയ ചാറോട് കൂടിയ കടലക്കറിയായിട്ട് കിട്ടും. ഇനി നമുക്കിതൊരു അഞ്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു നാല് വിസിലും വരട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ കടലക്കറി ഒന്ന് തുറന്ന് നോക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ നാല് വിസിലും വന്നു. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ല കൊഴുത്ത ചാറോട് കൂടി നല്ല കറിയായിട്ടുണ്ട്. നമുക്കിത് പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം കടല. ഞാൻ എന്തെങ്കിലും ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് നാളികേരപ്പാലും കൂടി ഒഴിക്കാം. ഞാൻ ഒഴിക്കണില്ല. നാളികേരപ്പാൽ ഒഴിച്ചാൽ ഒന്നുകൂടി നല്ല കുറുകിയ ചാറായി കിട്ടും. ഇപ്പം തന്നെ നല്ല കുറുകിയ നല്ല ചാറായിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് രണ്ട് ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞ് വറുത്തിടാം. വറുത്തിടാനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളി ഒരു നാലഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി നുറുക്കിയതാണ്. അതൊന്ന് വറുത്തെടുക്കാം. ഈ ഉള്ളി ഒന്ന് മൂക്കട്ടെ. ഇൻഗ്രീഡിയൻസ് പറയുമ്പോൾ ഞാൻ ആദ്യം ഈ വറുത്തിടേണ്ട കാര്യം പറഞ്ഞില്ല കേട്ടോ, അത് പിന്നെയാണ് ഞാൻ ഓർത്തത്. അപ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളി ഒന്ന് വറുത്തിടാം. ഉള്ളി മൂത്ത് കഴിഞ്ഞ് അതിലേക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഈ കടലക്കറിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ പിട്ടിൻ്റെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നമ്മുടെ നല്ല കൊഴുത്ത ചാറോട് കൂടിയ കടലക്കറി റെഡിയായി. ഇതിൽ ഞാൻ നാളികേരം ഒന്നും അരച്ചിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല കടലക്കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.